ശരി, ഞാൻ എൻ്റെ ചോദ്യത്തിന് അങ്ങ് മറുപടി പറഞ്ഞില്ല. എന്താണ് തുടർ പരിപാടി എന്നുള്ളത്?
ആ വള തീർച്ചയായിട്ടും ഇത് നിലനിർത്തുക എന്നത് ഒരു ഉത്തരവാദിത്വമാണ്. അതിനാവശ്യമായിട്ടുള്ള തുടർ പ്രവർത്തനം ഉണ്ടാവും. ആ തുടർ പ്രവർത്തനം വിശദമായി തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്യും.
മിസ്റ്റർ, വേറൊരു കാര്യം കൂടി.
സർക്കാർ ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി ശരി, അത് പൂർത്തി അങ്ങ് പൂർത്തിയാക്കിയെങ്കിൽ ഈ നാളെ ഇപ്പോൾ അത് പ്രത്യേക നിയമസഭാ സമ്മേളനം ചേർന്നുകൊണ്ടാണ് ഈ ഒരു പ്രഖ്യാപനത്തിലേക്ക് പോകുന്നത്.
അതാണ്
അപ്പോൾ ഇത്രയും ദിവസം നിങ്ങളത് മാറ്റിവെക്കുകയും ഒരു പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിക്കുകയും ചെയ്യുന്ന പശ്ചാത്തലം കൂടി ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ ആ ഒരു പ്രഖ്യാപനം നടത്തുന്നത് നിങ്ങൾ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് എന്നൊരു ആരോപണമാണ് ശക്തമായി വരുന്നത്. മാത്രമല്ല, അതിദാരിദ്ര്യമുക്തമാക്കുക എന്നൊരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ പ്രഖ്യാപിക്കുമ്പോൾ അത് സിനിമാ താരങ്ങളെ ഒക്കെ എത്തിച്ചുകൊണ്ടുള്ള മറ്റൊരു രൂപത്തിലുള്ള ആഘോഷമാക്കി മാറ്റുന്നതിനോടും ചിലർക്ക് വിയോജിപ്പുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരിൽ നിന്ന് തന്നെ വരുന്ന വിയോജിപ്പാണ്. അതിനോട് എന്താണ് ഒരു മറുപടി?
ഒന്ന് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് എന്ന് പറയുമ്പോൾ തോന്നുക, ഇപ്പോൾ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത് കണക്കിലെടുത്തിട്ട് നവംബർ ഒന്നാം തീയതി അതിദാരിദ്ര്യമുക്തമാക്കാൻ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണ് തീരുമാനിച്ചതെന്നാണ്. ഞങ്ങൾ നാല് കൊല്ലം മുമ്പ് പ്രഖ്യാപിച്ച കാര്യമാണ്. നിങ്ങളുടെ പഴയ ഫയലുകൾ എടുത്തു നോക്കിയാൽ രണ്ടാം പിണറായി ഗവൺമെൻറ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ് ആദ്യ മന്ത്രിസഭാ യോഗത്തിലെടുത്ത ഒന്നാമത്തെ തീരുമാനമായിരുന്നു ഇതെന്നറിയാൻ പറ്റും. ആദ്യ മന്ത്രിസഭാ യോഗം കഴിഞ്ഞ് നടത്തിയ പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി ഇത് പ്രഖ്യാപിച്ചതാണ് എന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ്യിൽ പ്രഖ്യാപിച്ചതാണ്. ഇത് ലക്ഷ്യം കൈവരിക്കേണ്ട തീയതി, ടാർഗറ്റ് നവംബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് എന്നത്. അപ്പം അന്നേ ഞങ്ങൾ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരുമെന്ന് കണക്കാക്കി പ്രഖ്യാപിച്ചു എന്നാണോ ഈ പറയുന്നത്? എന്തൊരു ബാലിശമായിട്ടുള്ള ആരോപണങ്ങളാണ് ഇതെല്ലാം പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ചടങ്ങിൽ സിനിമ, ഇപ്പോൾ ഇവരെല്ലാം വെറും സിനിമാ താരങ്ങൾ മാത്രമായി മാറിയോ? മമ്മൂട്ടി വെറും ഒരു സിനിമാ താരമാണോ മലയാളിക്ക്? മോഹൻലാൽ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയിട്ടുള്ള ആളല്ലേ? കമൽഹാസൻ വെറും ഒരു ശരാശരി സിനിമാ നടൻ മാത്രമായിട്ടാണോ കാണുന്നത്? അപ്പം നമ്മളതൊക്കെ രാഷ്ട്രീയമായ അന്ധത ബാധിച്ചു കഴിഞ്ഞാൽ എന്തും ഏതറ്റം വരെയും പോകാം എന്ന് എന്ന് വന്നാൽ അത് ശരിയായിട്ടുള്ള കാര്യമാണ്.
അവർ കോൾ ഷീറ്റിലാണോ അല്ലയോ?
ഞങ്ങൾ അമർത്യ സെന്നെ കൊണ്ടുവരണമെന്നാണ് ആഗ്രഹിച്ചത് ശ്രീ സി പി ജോൺ. അദ്ദേഹത്തിന് യാത്ര ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്.
അത് നല്ല കാര്യമായിരുന്നു.
ശരി, ശ്രീ സി പി ജോൺ.
അതൊരു ഒരു ഒരു അബറേഷനായി. അത് വാസ്തവത്തിൽ അമർത്യ സെന്നിനെ കൊണ്ടുവരാൻ ആഗ്രഹിച്ചെങ്കിൽ അത് വളരെ ശരിയായിട്ടുള്ളൊരു നീക്കമാകുമായിരുന്നു. ഞാനും അദ്ദേഹത്തെ വന്ന് കാണുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക്, ഞാൻ എം ബി രാജേഷിൻ്റെ അടുത്ത സുഹൃത്താണ്, ഇപ്പോൾ ഈ നടക്കുന്ന ഈ ഒരു ഈ ഒരു ആഘോഷ പരിപാടിയിൽ അതിസമ്പന്നരല്ലാത്തവരെ, അതിദരിദ്രരില്ലാത്തവരെന്ന് പ്രഖ്യാപിക്കാൻ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിന് അതിസമ്പന്നരെ വേണമായിരുന്നോ?
വേണ്ടായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. തർക്കം ഉണ്ടാവാം, പക്ഷേ ഒരു സാംസ്കാരിക പരിപാടിയാണെങ്കിൽ ശരിയാണ്. ഞാൻ നേരത്തെ താങ്കൾ വരുന്നതിന് മുമ്പ് പറഞ്ഞു, സാക്ഷരത പ്രഖ്യാപിച്ചത്, കേരളം സാക്ഷരരായി, സാക്ഷരത നേടിയെന്ന് പറഞ്ഞത് നവസാക്ഷരയായ ഒരു സ്ത്രീയായിരുന്നു. അതൊരു ബ്യൂട്ടിയായിരുന്നു. ഇടതുമുന്നണി ഗവൺമെൻറ് തന്നെയാണ് ചെയ്തത്. അതിന് പകരം ഇതൊക്കെ ഒരു ഒരു പ്രോഡക്റ്റ് സെയിൽ ചെയ്യുന്ന ഒരു തരത്തിൽ ഈ അതിദാരിദ്ര്യത്തെ കൂടി ആ പ്രോഡക്റ്റിൻ്റെ ഇല്ലായ്മ കൂടി ഒരു ആ പ്രോഡക്റ്റിൻ്റെ ഒരു കേമമായി പ്രചരിപ്പിക്കുന്നതിനോട് എന്തോ എൻ്റെ ഒരു തെറ്റായ ചിന്താഗതിയായിരിക്കാം ഞാൻ വിമർശനമായിട്ട് പറയുന്നത്, അംഗീകരിക്കണമെന്നില്ല.
ശരി മിനിസ്റ്റർ, അങ്ങേക്ക് മറുപടി നൽകാം. പ്രതിപക്ഷത്തിനുള്ള മറുപടി അങ്ങ് പറഞ്ഞു കഴിഞ്ഞു എന്ന് അങ്ങ് വിശദീകരിച്ചതാണ്.
മറുപടി അന്ന് വേണ്ട,
അല്ല,
അല്ല, അത് ഓരോരുത്തർക്കും ഓരോ രീതികളാണല്ലോ. ഈ സർക്കാരിന്റെ രീതി അതാണ്, ആഘോഷിക്കാനുള്ളതാണ് എന്ന് കൂടി അതിനെ
ഏ അതിന് ഞാൻ മറുപടിയൊന്നും പറയേണ്ട കാര്യമില്ല.
യെസ് യെസ്,
കാണുകയാണ്. മിനിസ്റ്റർ, എത്രയായാലും
അല്ല, അപ്പം എന്തായാലും
മറുപടി പറയേണ്ട ആവശ്യമില്ല.
മിനിസ്റ്റർ എത്രയായാലും മിനിസ്റ്റർ
എന്തായാലും Shri C P John C P ജോണിൻ്റെ അഭിപ്രായ വ്യത്യാസം അതിലേക്ക് ചുരുങ്ങിയല്ലോ, അത് സന്തോഷമുള്ള കാര്യമാണ്.
പറഞ്ഞോളൂ.
ബാക്കി ബാക്കി കാര്യങ്ങളെല്ലാം വിട്ട് ഇപ്പം അതിലേക്ക് ചുരുങ്ങിയില്ലേ?
ഇല്ലില്ല, അത് നിങ്ങളിത് ആഡ് ചെയ്യും എന്ന് പറഞ്ഞതുകൊണ്ട് അല്ല, ഇല്ലല്ല, നോ നോ വിട്ടിട്ടില്ല, നോ നോ നോ.
അല്ല, ഞാൻ പറഞ്ഞ
നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാറ്റിലും ഉറച്ചു നിൽക്കുകയാണ്. അറുപത്തിനാലായിരം അല്ല, ഇതൊരു ഏതാണ്ട് അഞ്ച് ലക്ഷത്തോളം കുടുംബങ്ങളുണ്ട്. അതിലേക്ക് എത്തുമെങ്കിൽ ഞങ്ങൾക്കൊരു പ്രശ്നമില്ല.
ശരി ശരി
അതാണ് രണ്ടര ശതമാനം എന്ന് ആശ്രയ കണ്ടെത്തിയത്.
ശരി നമുക്ക്
അറുപത്തിനാലായിരമായി ചുരുങ്ങിയത് വളരെ തെറ്റായിപ്പോയി.
നീതി ആയോഗിൻ്റെ Shri C P C P ജോണിന് അറിയായിരിക്കും, നീതി ആയോഗ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേരളത്തിലെ അതിദരിദ്രരുടെ എണ്ണം കണക്കാക്കിയത് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനമാണ്.
okay,
അതിനേക്കാൾ കൂടുതലാണ് നമ്മൾ കണ്ടെത്തിയിട്ടുള്ള ഈ കണക്കെന്ന് കൂടി ഞാൻ ശ്രദ്ധയപ്പെടുത്തുകയാണ്.
ശരി,
ഇപ്പോൾ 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 ഞാൻ പറഞ്ഞത് കറക്റ്റായില്ലേ എന്ന് പറഞ്ഞാൽ നീതി ആയോഗിൻ്റെ കണക്കിൽ നിൽക്കുകയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. അത് തന്നെയാണ് ഞാൻ നേരത്തെ പോയിന്റ് സെവൻ എന്ന് പറഞ്ഞത്. അപ്പോൾ ആ നീതി
അല്ല, അതിനേക്കാൾ കൂടുതലാണെന്നാണ് ഞാൻ പറഞ്ഞത്.
ഇതിനേക്കാൾ കൂടുതലാണെന്നാണ് പറഞ്ഞത്.
ആയോഗിൻ്റെ കണക്കല്ല ശരി.
അതിനേക്കാൾ കൂടുതലാണെന്നാണ് പറഞ്ഞത്.
കേരള അത് പോയിന്റ് പോയിന്റ് സീറോ വൺ കൂടുതലാണ്, അത്രയേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് അതല്ല ശരി. നമുക്ക് ഒരു നാലഞ്ച് ശതമാനം ആൾക്കാരുണ്ട്.
കൂടുതലാണല്ലോ.
അതിനേറ്റവും ചുരുക്കി ഷോർട്ട് ലിസ്റ്റ് ചെയ്താൽ തന്നെ രണ്ടര മൂന്ന് ശതമാനമുണ്ട്. അതിൽ പട്ടികജാതിക്കാരാകെ ഒന്നര ശതമാനമേ ഉള്ളൂ. അവരിലെ ഒരു അമ്പത് ശതമാനമെങ്കിലും ഇത് അർഹിക്കുന്നുണ്ട്. പട്ടിക വർ ജാതി പട്ടികവർഗ്ഗക്കാരുടെ ഒന്നര ശതമാനം, പട്ടികവർക്കാർ പത്ത് ശതമാനമുണ്ട്. അവരുടെ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ശതമാനം ഇത് അർഹിക്കുന്നുണ്ട്. ബാക്കി അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി, മത്സ്യത്തൊഴിലാളികൾ, അവരെല്ലാം ഇത്തരത്തിലുള്ള ഒരു ഷെയർ അർഹിക്കുന്നുണ്ട്. അതെല്ലാം എടുത്തിരുന്നെങ്കിൽ ഒരു അഞ്ച് ലക്ഷം വീട്ടുകാരെടുത്തിരുന്നെങ്കിലും ഇത് ചെയ്യാമായിരുന്നു, അത്രേ ഉള്ളൂ.
ശരി
That's all.
ശരി, വളരെ നന്ദി മിനിസ്റ്റർ, വളരെ വിശദമായി തന്നെ ഇപ്പോൾ പ്രതികരിച്ചതിന് വളരെ നന്ദി.
Debate with Smruthy Paruthikad.